Estonian colleague uh, said, you know, democracies work and that's why we change governments. Believe me, in this country we know when democracy really works, we re-elect governments. Two, I want to
Confederation of Indian ഇൻഡസ്ട്രിയുടെ രണ്ടാമത്തെ ഏഹ്, യോഗവുമായി ബന്ധപ്പെട്ട് ഈ Europe Business and Sustainability Conclave എന്ന് പറഞ്ഞ് നടത്തിയ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് എസ്റ്റോണിയയുടെ ഫോറിൻ മിനിസ്റ്റർ അവരുടെ രാജ്യത്തെ ജനാധിപത്യത്തിനെ മഹത്വവൽക്കരിച്ചുകൊണ്ട് പറഞ്ഞത് അവിടെ ഗവൺമെന്റുകൾ ചേഞ്ച് ആവുന്നത് കൊണ്ടാണ് റീഫോം സാധ്യമാകുന്നത്, കൂടുതൽ മെച്ചപ്പെടാൻ സാധിക്കുന്നത്, കറപ്ഷൻ കുറയ്ക്കാൻ സാധിക്കുന്നത് എന്ന് അദ്ദേഹം വളരെ അഭിമാനത്തോടു കൂടി ഇവിടെ വന്നതെന്ന് പറയുകയുണ്ടായി. ഇന്ത്യ ഒരു വലിയ മാർക്കറ്റാണ്. ടെക്നോളജിയിലും ഇന്നോവേഷനിലും ഒക്കെയുള്ള ഇന്ത്യയുടെ ലീഡർഷിപ്പ് ഇന്ത്യയുമായിട്ട് കൂടുതൽ ചേർന്ന് പ്രവർത്തിക്കാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നു. നമുക്ക് ഒന്നിച്ചു നിന്ന് ലോകം തന്നെ മാറ്റാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗമുണ്ടായി. അപ്പൊ ഇതിനകത്ത് അദ്ദേഹം ഒരു വലിയ സംഭവമായിട്ട് പറഞ്ഞു വെച്ചത് എന്താന്ന് വെച്ചാൽ, അതായത് അദ്ദേഹത്തിന്റെ രാജ്യം കറപ്ഷൻ ഫ്രീ ആവുന്നതും കൂടുതൽ പുരോഗതിയിലേക്ക് പോകുന്നതും റീഫോം ചെയ്യുന്നതുമൊക്കെ മെയിനായിട്ട് ഈ ഗവൺമെന്റുകൾ ചേഞ്ച് ആവുന്നതാണ്. അത് ഡെമോക്രസിയുടെ ഒരു വലിയ ഒരു നേട്ടമായിട്ട് അല്ലെങ്കിൽ ഒരു ഭംഗിയായിട്ടൊക്കെയാണ് അദ്ദേഹം അവിടെ പറഞ്ഞു വയ്ക്കാനായി ശ്രമിച്ചത്. സ്പോട്ടിൽ നമ്മുടെ എസ് ജയശങ്കറിന്റെ ഒരു ബോൾഡ് മറുപടി എസ്റ്റോണിയൻ ഫോറിൻ മിനിസ്റ്ററിന് നൽകുകയുണ്ടായി. അതാണ് ഈ വീഡിയോയുടെ തുടക്കത്തിൽ പ്രേക്ഷകർ കണ്ടത്. ഒന്നുകൂടി കാണാം.
Estonian colleague uh, said, you know, democracies work and that's why we change governments. Believe me, in this country we know when democracy really works, we re-elect governments. Two, I want to
അതായത് എസ്റ്റോണിയൻ ഫോറിൻ മിനിസ്റ്റർ പറഞ്ഞതിന് എത്ര കൃത്യമായ മറുപടിയാണ് ജയശങ്കർ കൊടുത്തത്. മറുപടി കേട്ട് അവിടെ ഇരുന്ന മുഴുവൻ മനുഷ്യരും കൈയടിച്ചു പോയി എന്നുള്ളതാണ് മറ്റൊരു സത്യം. അതായത് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ നാട്ടിൽ ഡെമോക്രസി എന്ന് പറയുന്നത് വർക്ക് ചെയ്യുന്നത് അത് ഗവൺമെന്റിനെ റീ എലക്ട് ചെയ്യുമ്പോഴാണ്. പക്ഷെ നിങ്ങൾ എന്നെ വിശ്വസിക്കൂ, ഇവിടെ നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ ഈ ഡെമോക്രസി ശരിക്കും വർക്ക് ചെയ്യുന്നത് ഇവിടെ റീ എലക്ട് ചെയ്യപ്പെടുമ്പോഴാണ് എന്നാണ് എസ് ജയശങ്കർ പറഞ്ഞത്. മാത്രമല്ല, അദ്ദേഹം യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഉറപ്പ് നൽകി, ആത്മവിശ്വാസം നൽകി, നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട, ഇന്ത്യ ഇനിയും പുരോഗതിയിലേക്ക് പോകും, ഇവിടെ സ്റ്റെബിലിറ്റി ഉണ്ടാകും, കണ്ടിന്യൂറ്റി ഉണ്ടാകും, കൂടുതൽ അതായത് മോർ വിഷൻ ഉണ്ടാകും എന്ന് ഞാൻ നിങ്ങൾക്ക് പ്രോമിസ് ചെയ്യുകയാണെന്നാണ് എസ് ജയശങ്കർ ആ വേദിയിൽ പറഞ്ഞത്. അതായത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഇനിയും വികസിക്കും, അതിനുള്ള ഇച്ഛാശക്തി ഗവൺമെന്റിനുണ്ട്, സ്ട്രെങ്ത് ഉണ്ട്, ആ, വലിയ വിഷൻ ഗവൺമെന്റിനുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ കൂടുതൽ പുരോഗതി ഇവിടെ ഇനിയും ഉണ്ടാകും, ഒപ്പം തന്നെ സ്റ്റെബിലിറ്റി ഉണ്ടാകും, നിങ്ങൾക്ക് ഒരു ആശങ്കയും വേണ്ട, ഇന്ത്യയുമായി ബിസിനസ് ചെയ്യാൻ ഒരു മടിയും വേണ്ട എന്നാണ് എസ് ജയശങ്കർ പറഞ്ഞത്. ഇത് കൃത്യമായ സ്റ്റേറ്റ്മെന്റ് ആണ്. ജയശങ്കർ എസ്റ്റോണിയൻ ഫോറിൻ മിനിസ്റ്ററിന് മറുപടി കൊടുക്കുന്നത് വളരെ ഫെയർ ആയിട്ടാണ്. അദ്ദേഹം ഇന്ത്യയുമായിട്ട് സഹകരിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഇടയിൽ കൂടെ ഒരു കുത്ത് വെച്ചതാണോ വെറുതെ അങ്ങ് പറഞ്ഞു പോയതാണോ, എന്തിനും സാധ്യതയുണ്ട്. എന്തായാലും അദ്ദേഹം പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ നാട്ടിൽ ചിലപ്പോ ഏ, ഈ പറയുന്ന ഗവൺമെന്റ് ചേഞ്ച് ചെയ്യുന്നതായിരിക്കാം ജനാധിപത്യം, ഇന്ത്യയിൽ റീ എലക്ട് ചെയ്യപ്പെടുന്നതാണ് ജനാധിപത്യം. ഇവിടെ റീ എലക്ട് ചെയ്യപ്പെടുന്നതും ജനാധിപത്യത്തിന്റെ ഭാഗമാണ്, കാരണം അതും ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. അപ്പൊ ജനാധിപത്യം എന്ന് പറയുന്നത് ഗവൺമെന്റുകളെ മാറ്റുന്നതിൽ മാത്രമല്ല, നല്ല ഗവൺമെന്റ് ആണെങ്കിൽ അവർക്ക് വീണ്ടും വീണ്ടും അവസരം നൽകുന്നതും ജനാധിപത്യത്തിന്റെ ഭാഗമാണ്.
എപ്പോഴാണ് ഒരു രാജ്യത്തെ ജനങ്ങൾ മറ്റൊരു പാർട്ടിയെ ഭരിക്കുന്നതിനായി തിരഞ്ഞെടുക്കുന്നത്? ഇപ്പോൾ ഒരു പാർട്ടി നന്നായി ഭരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ജനങ്ങളെല്ലാവരും അങ്ങ് വിചാരിക്കും, ആ ഇവർ ഇത്രയും നന്നായിട്ട് ഭരിച്ചില്ലേ, ഇനിയിപ്പോൾ നമുക്കങ്ങ് മാറ്റിക്കളയാം, അല്ലെങ്കിൽ ജനാധിപത്യത്തിന് അത് മോശമാണെന്ന് പറഞ്ഞിട്ടല്ല നമ്മളാരും വോട്ട് ചെയ്യുന്നത്. നന്നായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രൈം മിനിസ്റ്റർ, ഒരു ഗവൺമെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ ജനങ്ങൾ എപ്പോഴും ചിന്തിക്കുന്നത് എന്തായാലും ഇവർ നന്നായിട്ട് ഭരിക്കുകയാണ്, ഇവർക്ക് ഒരു അവസരം കൂടെ കൊടുക്കാം, അപ്പോൾ അവർ കൂടുതൽ നന്നായിട്ട് ഭരിക്കും. മറിച്ച് നമ്മളിപ്പോൾ വേറൊരാളെ പരീക്ഷിക്കുന്നത് ഒട്ടും ശരിയല്ല എന്നായിരിക്കും സാധാരണ ജനങ്ങൾ ചിന്തിക്കുക. കാരണം മറ്റേ നമുക്കൊരു ഗ്യാരണ്ടിയുമില്ല. ഇപ്പൊ ഭരിക്കുന്നവരാണെങ്കിൽ നന്നായിട്ട് ഭരിക്കുന്നുകൊണ്ട് നമുക്ക് യാതൊരു പ്രശ്നവുമില്ല, അവർ നന്നായിട്ട് പോകുന്നു എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ അവരെ റീ എലക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതും ജനാധിപത്യമാണ്. അതല്ലാതെ ജനാധിപത്യത്തിനെ മഹത്വവൽക്കരിക്കുന്നത് ഗവൺമെന്റ് ചേഞ്ച് ആവുന്നതിലൂടെ ആകരുത്. ഗവൺമെന്റുകൾ ചേഞ്ച് ആകുന്നതും റീ എലക്ട് ചെയ്യപ്പെടുന്നതും എല്ലാം ജനാധിപത്യത്തിന്റെ മനോഹാരിതയാണ്, ജനാധിപത്യത്തിന്റെ ഭാഗം തന്നെയാണ്. അല്ലാതെ അതും ഇതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. നല്ലതല്ലെന്ന് തോന്നുമ്പോഴാണ് ജനങ്ങൾ ഒരു ഗവൺമെന്റിന്റെ അടുത്ത് കളഞ്ഞ അടുത്ത ആളിനൊരു അവസരം കൊടുക്കുന്നത്. നല്ലതാണെങ്കിൽ അത് തുടർന്ന് പോകണമെന്ന് തന്നെയാണ് എപ്പോഴും ജനങ്ങൾ ആഗ്രഹിക്കുക. അതാണിപ്പോൾ ഇന്ത്യയിൽ രണ്ടായിരത്തി പതിനാലില് modi ജയിച്ചു, പത്തൊമ്പതിൽ ജയിച്ചു, ഇരുപത്തിനാലിൽ ആ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, അവിടെയും ജനങ്ങൾ വിധി എഴുതും. അപ്പോൾ തീർച്ചയായിട്ടും ജയശങ്കറിന്റെ ബോൾഡായിട്ടുള്ള മറുപടി ഇന്ന് വലിയ രീതിയിൽ വൈറലായിട്ടുണ്ട്, ചർച്ചയാവുന്നുണ്ട്.